ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള ജീവിതത്തിലൂടെ കടന്നു പോകുന്നവരായിട്ടുള്ള ഈ പൂരം നക്ഷത്രക്കാർ വെറുതെയിരുന്ന് സമയം കളയുവാൻ ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ളതായ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് സമയം നോക്കാതെ വിശ്രമമില്ലാതെ പരിശ്രമിക്കുന്നവരാണ്. എന്നാലോ തനിക്ക് വേണ്ടപ്പെട്ടവരുടേതായിട്ടുള്ള വിഷമതകളെയും ദുഃഖങ്ങളെയും അറിഞ്ഞു സഹായിക്കുന്നവരാണ് ഈ പൂരം നക്ഷത്രക്കാർ. എന്നാൽ തൻ്റേതായിട്ടുള്ള സ്വന്തം ജീവിതത്തിലെ ഇടയ്ക്കിടയ്ക്ക് പ്രയാസങ്ങൾ നേരിടേണ്ടി വരാറുണ്ടെങ്കിലും എന്തൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനോവിഷമതകളും തനിക്ക് വന്നാലും പുറമേ ആരോടും അത് പറയാതെ നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. പൂരം നക്ഷത്രക്കാരിലെ ഈ മെയ് മാസത്തിൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും ശ്രദ്ധയോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും നോക്കുമ്പോഴാണെങ്കിൽ കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തും വ്യാഴം നിൽക്കുന്നതുകൊണ്ടും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സൂര്യനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തിലൂടെയും കർമ്മസ്ഥാനത്തിലൂടെയും കടന്നു പോകുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന ഒരു സമയം കൂടിയാണ്. വിശേഷിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു മെയ് മാസത്തിൽ. ഈ ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, നിവൃത്തിനാഥനായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ അഷ്ടമഭാവസ്ഥിതി വരുന്നതുകൊണ്ടും ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വയ്ക്കാണെങ്കിലോ 12-ാം ഭാവസ്ഥിതി, അതായത് ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നാലോ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു മെയ് മാസത്തിൽ.
മെയ് മാസം 7-ാം തീയതിക്ക് ശേഷമാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധന് ഭാഗ്യസ്ഥാനത്തിലൂടെയും കർമ്മസ്ഥാനത്തിലൂടെയും ഈ ബുധൻ സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ സമയത്ത് അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ അനുകൂല സ്ഥിതി കാണുന്നതുകൊണ്ടും പഠന സംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ള അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ധനപരമായിട്ടാണെങ്കിലും കുടുംബപരമായിട്ടാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നൊരു സമയമാണ് ഈ മെയ് മാസത്തിൽ. പക്ഷേ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ഈ സമയങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ നോക്കേണ്ടതാണ്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സൂര്യനാണെങ്കിൽ ഈ മെയ് മാസത്തിൽ ഭാഗ്യസ്ഥാനത്തിലൂടെയും കർമ്മസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നുണ്ടെങ്കിലും രോഗസ്ഥാനാധിപനായിരിക്കുന്ന ശനീശ്വരന് അഷ്ടമ ഭാവസ്ഥിതി വരുന്നതുകൊണ്ടും നാലാം ഭാവനാഥനും സുഖനാഥനുമായിരിക്കുന്ന ചൊവ്വയ്ക്കാണെങ്കിൽ ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ടും ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ് ഈ ഒരു മെയ് മാസത്തിൽ. അതുകൊണ്ട് കഴിവതും ഈ ഒരു സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് പൂരം നക്ഷത്രക്കാർ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ദേവീക്ഷേത്രത്തിലെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.